Hi friends, BeatForest എക്സാമിനേഷന് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ, സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് മാത്രമുള്ള എല്ലാ ടോപ്പിക്കും, സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്ന എല്ലാ സബ്ജക്റ്റിലുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. ഒന്നാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയോദ്യാനം. സൈലന്റ് വാലി ദേശീയോദ്യാനം പ്രധാനമായും ഏതിനം വനമാണ് എന്നാണ് ചോദ്യം. സൈലന്റ് വാലി ദേശീയോദ്യാനം പ്രധാനമായും പ്രധാനമായും ഏതിനം വനാണ്? ഓപ്ഷൻ എ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനമാണ് അല്ലേ. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനം ആണ് ഉത്തരം. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനമാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനം ആണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. രണ്ടാമത്തെ ചോദ്യം, I U C N രൂപീകൃതമായ വർഷം ഏതാണ്? I U C N ഇത് ബീറ്റ് ഫോറസ്റ്റിൻ്റെ മാത്രമല്ല, മിക്ക എക്സാമുകളിലും പ്ലസ് ടു ലെവൽ എക്സാമിനുകളിൽ എക്സാമുകളിലൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ് I U C N രൂപീകൃതമായ വർഷം ഏതാണെന്ന്. ഏതാണ് I U C N രൂപീകൃതമായ വർഷം? ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് I U C N രൂപീകൃതമാവുന്നത്. അടുത്ത ചോദ്യം, വർഷം മുഴുവൻ പച്ചിലകൾ നിലനിർത്തുന്ന വൃക്ഷങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന വനമേതാണ്? വർഷം മുഴുവൻ പച്ചിലകൾ നിലനിർത്തുന്ന വൃക്ഷങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന വനം ഏതാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി ഉഷ്ണമേഖലാ മഴക്കാടുകളാണ്. ഉഷ്ണമേഖല മഴക്കാടുകളാണ് ഉത്തരം. വർഷം മുഴുവൻ പച്ചിലകൾ നിലനിർത്തുന്ന വൃക്ഷങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന വനം ഏതാണ്? ഉഷ്ണമേഖല മഴക്കാടുകൾ. നമ്മുടെ പശ്ചിമഘട്ടമൊക്കെ അതിന് ഉദാഹരണമാണ്. നാലാമത്തെ ചോദ്യം, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് ആരാണ്? അപ്പോൾ നാലാമത്തെ ചോദ്യം, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് ആരാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ സി സർ ഡയട്രിച്ച് ബ്രാൻഡിയാണ് ഉത്തരം കേട്ടോ. Option C sir Dietrich Brandis ആണ് ഉത്തരം. സർ ഡയട്രിച്ച് ബ്രാൻഡിസ് ആണ് ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ഓപ്ഷൻ ബി ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ് അല്ലേ. ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് കേട്ടോ. First national park of India ഏതാണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനം. ആറാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ വനനയത്തിൽ ഇന്ത്യയുടെ എത്ര ഭാഗം വനമായിരിക്കണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ വനനയത്തിൽ ഇന്ത്യയുടെ എത്ര ഭാഗമാണ് വനമായിരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്? എത്ര ഭാഗമാണ്? ഓപ്ഷൻ എ മൂന്നിലൊന്ന് ഭാഗം. ഇന്ത്യയുടെ മൂന്നിലൊന്ന് ഭാഗം എന്തായിരിക്കണം? വനമായിരിക്കണം എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ വനനയത്തിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അത് അടുത്തത്, ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം എത്ര? ഇന്ത്യയിൽ എത്ര കമ്മ്യൂണിറ്റി റിസർവുകൾ ഉണ്ട് എന്നാണ് ചോദ്യം. എത്രയാണ് ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം?
ഓപ്ഷൻ സി ഇരുന്നൂറ്റി പതിനാലാണ് കേട്ടോ. ഓപ്ഷൻ സി ഇരുന്നൂറ്റി പതിനാല് കമ്മ്യൂണിറ്റി റിസർവുകളാണ് ഇന്ത്യയിലുള്ളത്. ഇരുന്നൂറ്റി പതിനാല് കമ്മ്യൂണിറ്റി റിസർവുകളാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. എട്ടാമത്തെ ചോദ്യം, കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം ഏതാണ്? ഇതൊക്കെ മിക്ക ക്വസ്റ്റ്യൻസിലും ഉണ്ടാകുന്നതാണ്. ബീറ്റ് ഫോറസ്റ്റിൻ്റെ മാത്രമല്ല, അല്ലാത്ത പരീക്ഷകളും ചോദിക്കുന്നതാണ്. കടുവകളെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള പ്രൊജക്ട് ടൈഗർ പ്രൊജക്ട് ടൈഗർ നിലവന്നാണ്. ബീറ്റ് ഫോറസ്റ്റിൻ്റെ ഇഷ്ട ചോദ്യം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ് പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്നത്. പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിനാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതാണ്? കരിമ്പുഴയാണ്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ. ഇതെവിടെയാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം? മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം ഇത്. അപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏതായിരുന്നു? ഓപ്ഷൻ ഡി കരിമ്പുഴ വന്യജീവി സങ്കേതമാണ് കേട്ടോ. നിലമ്പൂരിലാണ്, നിലമ്പൂർ താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്, മലപ്പുറം ജില്ലയിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ്. പത്താമത്തേത്, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ, നാഷണൽ പാർക്കുകളുള്ള ജില്ല ഏതാണ്? ഓപ്ഷൻ എ ഇടുക്കിയാണ് അല്ലേ. നാല് ദേശീയോദ്യാനങ്ങളാണ് ഇടുക്കിയിൽ മാത്രമുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ലയാണ് ഇടുക്കി. പതിനൊന്ന്, കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണെന്നാണ് ചോദ്യം. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം, ഫസ്റ്റ് റിസർവ് വനം ഏതാണ്? ഓപ്ഷൻ ബി കോന്നിയാണ്. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നിയാണ് കേട്ടോ. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? കേരളത്തിലെ ഏറ്റവും വിസ്തൃ വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? ഓപ്ഷൻ സി റാന്നിയാണ്. ഓക്കെ, വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ റാന്നിയും കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? കോന്നിയുമാണ് കേട്ടോ. അപ്പോൾ കോന്നിയും റാന്നിയും തമ്മിൽ മാറാൻ പാടില്ല. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ചോദിച്ചാൽ കോന്നിയാണ്. ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? റാന്നിയാണ്. ഏറ്റവും ആദ്യത്തേത് റാ കോന്നി, ഏറ്റവും വിസ്തൃതി കൂടിയത് റാന്നി. ഓക്കെ. പതിമൂന്ന്, ക്രോക്കോഡൈൽ ബ്രീഡിംഗ് പ്രൊജക്റ്റ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ക്രോക്കോഡൈൽ നമ്മുടെ മുതല മുതല ബ്രീഡിംഗ് പ്രൊജക്റ്റ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ ഒഡീഷയാണ് കേട്ടോ. ഓപ്ഷൻ എ ഒഡീഷയാണ് ഉത്തരം. ക്രോക്കോഡൈൽ ബ്രീഡിംഗ് പ്രൊജക്റ്റ് ആരംഭിച്ച സംസ്ഥാനം ഒഡീഷ. പതിനാല്, ഇന്ത്യയിൽ സം വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വനസംരക്ഷണ നിയമം നിലവിൽ വരുന്നത് കേട്ടോ.
പതിനഞ്ചാമത്തെ ചോദ്യം, വന്യജീവി സംരക്ഷണ നിയമം എത്ര പ്രാവശ്യം ഭേദഗതി വരുത്തിയിട്ടുണ്ട്? വന്യജീവി സംരക്ഷണ നിയമം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നാണ് ചോദിക്കുന്നത്. എത്രയാണ്? ഓപ്ഷൻ സി ആണ്, ഏഴ് തവണ. വന്യജീവി സംരക്ഷണ നിയമം എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഏഴ് തവണയാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. പതിനാറ്, പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻ ബി കമ്മ്യൂണിറ്റി റിസർവുകളാണ് അല്ലേ. കേരളത്തിലുണ്ട് നമുക്കൊരു കമ്മ്യൂണിറ്റി റിസർവ്. എവിടെയാണ്? കടലുണ്ടി അല്ലേ. അപ്പോൾ പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നതാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ. അടുത്തത് പതിനേഴ്, ഇന്ത്യ സൈറ്റ്സിൽ അംഗമായ വർഷം. ഇന്ത്യ സൈറ്റ്സിൽ അംഗമായ വർഷം ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഇന്ത്യ സൈറ്റ്സിൽ അംഗമായത്. അടുത്ത ചോദ്യം, വന്യജീവികളുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിത സർക്കാരിതര സംഘടന ഏതാണ്? വന്യജീവികളുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടന ഏതാണ്? ഓപ്ഷൻ എ ട്രാഫിക് ആണ് കേട്ടോ. ഹ്യൂമൻ ട്രാഫിക് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലെ തന്നെ വന്യജീവികളുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനയാണ് ട്രാഫിക്. പത്തൊൻപത്, പ്രകൃതി വിഭവങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനായി രൂപീകരിക്കപ്പെട്ട അന്തർദേശീയ സംഘടന ഏതാണ്? പ്രകൃതി വിഭവങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനായിട്ട് രൂപീകരിക്കപ്പെട്ട അന്തർദേശീയ സംഘടനയാണ് ഏത്? I U C N കേട്ടോ. ഇരുപത്, ലോക വനദിനം എന്ന്. ലോക വനദിനം ലോക വനദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിയൊന്നിനാണ് അല്ലേ. നമ്മുടെ വനജയുടെ കാലിൽ ക്ഷയം എന്നൊക്കെ നമ്മൾ കോഡിട്ട് പഠിച്ചിട്ടുണ്ട്. മാർച്ചിലെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. അതെങ്ങനെയാണ്? ലോക വനദിനം, വനജയുടെ വന എന്നുള്ളത് മാർച്ച് ഇരുപത്തിയൊന്ന് വനദിനം, മാർച്ച് ഇരുപത്തിരണ്ട് വന ജ ജലദിനമാണ് മാർച്ച് ഇരുപത്തിരണ്ട്. കാലിൽ ക്ഷയം എന്നുള്ളത് മാർച്ച് ഇരുപത്തിമൂന്ന് കാലാവസ്ഥാ ദിനം, ലോക കാലാവസ്ഥാ ദിനമാണ് മാർച്ച് ഇരുപത്തിമൂന്ന് കാലിൽ ക്ഷയം. അപ്പോൾ മാർച്ച് ഇരുപത്തിനാല് ഏതാണ്? ക്ഷയരോഗ ദിനമാണ് കേട്ടോ. ലോക ക്ഷയരോഗ ദിനം മാർച്ച് ഇരുപത്തിനാല്. അപ്പോൾ വനജയുടെ കാലിൽ ക്ഷയം, ഇങ്ങനെ കോഡുകളൊക്കെ ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. അടുത്തത്, പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം. പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം എത്രയാണ്? സി രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിനാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിനാണ് യുനെസ്കോ പശ്ചിമഘട്ടത്തെ ലോക പൈതൃക കേന്ദ്രമായിട്ട് അംഗീകരിച്ചത്, തിരഞ്ഞെടുത്ത വർഷം കേട്ടോ. ഇരുപത്തിരണ്ട്, ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായ വർഷം. ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായ വർഷം എത്രയാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി രണ്ടാണ്. ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായ വർഷം, ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായ വർഷം രണ്ടായിരത്തി രണ്ടാണ് കേട്ടോ. ഇരുപത്തിമൂന്ന്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന് ഉപദേശം നൽകുന്ന സംഘടന. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന് ഉപദേശം നൽകുന്ന സംഘടന ഏതാണ്?
ഓപ്ഷൻ ബി നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റിയാണ്. നാഷണൽ ബയോഡൈവേഴ്സിറ്റി അതോറിറ്റിയാണ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിന് ഉപദേശം നൽകുന്ന സംഘടന. ഇരുപത്തിനാല്, ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയിൽ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്. ഓപ്ഷൻ എ മധ്യപ്രദേശാണ് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഇരുപത്തിയഞ്ച്, വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ഏതാണ്? സി ന്യൂഡൽഹിയിലാണ് കേട്ടോ. Wild life crime crime control ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ സി പതിനെട്ടാണ് കേട്ടോ. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടാണ്. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം പതിനെട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോ എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആകെ പതിനെട്ടെണ്ണമാണെങ്കിൽ ആദ്യത്തേത് ഏതാണെന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് നീലഗിരിയാണ് കേട്ടോ. നമ്മുടെ നീലഗിരി മലനിര മലനിരകളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഇരുപത്തിയെട്ട്, കേരള ഫോറസ്റ്റ് റിസർവ് റിസർച്ച് ആയിരിക്കും കേട്ടോ. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. അപ്പോൾ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയിലാണ് കേട്ടോ. ഓപ്ഷൻ സി പീച്ചിയാണ്. നമ്മളിങ്ങനെ പിച്ച് നോക്കിയിട്ടാണല്ലോ ഓരോന്ന് കണ്ടെത്തുക. അപ്പോൾ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലാണ്. ഇരുപത്തിയൊൻപത്, നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായി കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? നീലഗിരി ബയോസ്ഫിയർ ആണ് ഇന്ത്യയിലെ ആദ്യത്തേത്. മൊത്തം പതിനെട്ട് ബയോസ്ഫിയർ റിസർവാണ് നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പോൾ അതിൽ ഇന്ത്യയുടെ സോറി കേരളത്തിൻ്റെ ഭാഗമായ വന്യജീവി സങ്കേതം ഏതാണ്? ഓപ്ഷൻ ഡി വയനാട് വന്യജീവി സങ്കേതമാണ് കേട്ടോ. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. മുപ്പത്, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഓപ്ഷൻ ഡി തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാടാണ്, എറണാകുളം ജില്ലയിലാണ്. Salim Ali wild life sanctuary എന്നൊക്കെ സോറി ബേർഡ് സാങ്ച്വറി എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തേതുമാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണ്. പക്ഷി സങ്കേതത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ വീഡിയോ എല്ലാവരും പോയി കാണാം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം ഏതാണ്? തട്ടേക്കാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് ഓടിച്ചു വിട്ടാലോ. ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? സൈലന്റ് വാലി ദേശീയോദ്യാനം പ്രധാനമായും ഏതിനം വനമാണ്? ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനമാണ്. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങളാണ് ഇത് സൈലന്റ് വാലി. നിത്യഹരിതം എന്ന് ഓർത്ത് വെച്ചാൽ തന്നെ നമുക്ക് നമുക്ക് ഇത് ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. ആർദ്ര നിത്യഹരിത വനങ്ങളാണെന്ന് ഓർക്കണം കേട്ടോ. വെറും നിത്യഹരിതമല്ല, ആർദ്ര നിത്യഹരിത വനങ്ങളാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം. രണ്ടാമത്തേത് I U C N രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടായിരുന്നു. മൂന്ന്, വർഷം മുഴുവൻ പച്ചിലകൾ നിലനിർത്തുന്ന വൃക്ഷങ്ങൾ ധാരാളമായി കാണപ്പെടുന്ന വനം ഏതാണ്? വർഷം മുഴുവൻ പച്ചിലകൾ നിലനിർത്തുന്ന വൃക്ഷങ്ങൾ ധാരാളമായി കാണപ്പെടുന്നത് ഉഷ്ണമേഖലാ മഴക്കാടുകളിലാണ്. നാല്, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് ആരാണ്? സർ ഡയട്രിച്ച് ബ്രാൻഡിഡാണ്. അഞ്ച്, ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ജിം കോർബറ്റ് ആണ് കേട്ടോ. ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ വയ വനനയത്തിൽ ഇന്ത്യയുടെ എത്ര ഭാഗം വനമായിരിക്കണമെന്നാണ് നിർദ്ദേശിച്ചത്? മൂന്നിലൊന്ന് ഭാഗം വനമായിരിക്കണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏഴ്, ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനാലാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിറ്റി റിസർവുകളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനാല്. കടുവകളെ സംരക്ഷിക്കുന്നതിനായുള്ള പ്രൊജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന്. പ്രൊജക്ട് ടൈഗറിൻ്റെ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന്. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതം ഏത് സങ്കേതം ഏതാണ്? കരിമ്പുഴ. അപ്പോൾ കരിമ്പുഴ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പത്തൊൻപതാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ ഉള്ള കേരളത്തിലെ ജില്ല ഇടുക്കിയാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. ഇടുക്കിയിൽ മാത്രം നാല് വന്യജീ ദേശീയോദ്യാനങ്ങളാണ് ഉള്ളത്. കേരളത്തിലെ ആദ്യ റിസർവ് വനം കോന്നിയാണ്. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം കോന്നിയാണ്. എങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ റിസർവ് വനം ഏതാണ്? അതായത് വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നിയാണ്. പതിമൂന്ന്, ക്രോക്കോഡൈൽ ബ്രീഡിംഗ് പ്രൊജക്ട് ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. ക്രോക്കോഡൈൽ ബ്രീഡിംഗ് പ്രൊജക്ട് ആരംഭിച്ച സംസ്ഥാനം ഒഡീഷയാണ്. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതാണ്. ഇന്ത്യയിൽ വനസംരക്ഷണ നിയമം വന്നതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. വന്യജീവി സംരക്ഷണ നിയമം എത്ര പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്? ഏഴ് തവണ. വന്യജീവി സംരക്ഷണ നിയമം ഏഴ് തവണയാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? കമ്മ്യൂണിറ്റി റിസർവുകളാണ്. പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടെങ്കിൽ അതറിയപ്പെടുന്നത് എന്താണ്? കമ്മ്യൂണിറ്റി റിസർവുകളാണ്. ഇന്ത്യ സൈറ്റ്സിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. ഇന്ത്യ സൈറ്റ്സിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഇതെല്ലാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാമാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കൽ നിർബന്ധമാണ്. വന്യജീവികളുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടന ഏതാണ്? ട്രാഫിക്കാണ്. വന്യജീവികളുടെ വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സർക്കാരിതര സംഘടനയാണ് ട്രാഫിക്. പ്രകൃതി വിഭവങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനായി രൂപീകരിക്കപ്പെട്ട അന്തർദേശീയ സംഘടന ഏതാണ്? I U C N ആണ് കേട്ടോ. പ്രകൃതി വിഭവങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിനായി രൂപീകരിക്കപ്പെട്ട അന്തർദേശീയ സംഘടനയാണ് I U C N. ലോക വനദിനം എന്നാണ് മാർച്ച് ഇരുപത്തിയൊന്ന്. ലോക വനദിനം മാർച്ച് ഇരുപത്തിയൊന്നിനാണ്. അതിന് കൂടെ നമ്മൾ പറഞ്ഞിരുന്നു മാർച്ച് ഇരുപത്തിരണ്ട് ജലദിനമാണ്, മാർച്ച് ഇരുപത്തി മൂന്ന് കാലാവസ്ഥ ദിനമാണ്, മാർച്ച് ഇരുപത്തിനാല് ക്ഷയരോഗ ദിനമാണ്. മാർച്ച് ഇരുപത്തി മൂന്ന് ഇമ്പോർട്ടൻ്റ് ആണ്. കാലാവസ്ഥയൊക്കെ ബീറ്റ് ഫോറസ്റ്റിൻ്റെ ചോദ്യങ്ങളിൽ കാണാറുള്ള ചോദ്യമാണ്. ഇരുപത്തിയൊന്ന് പശ്ചിമഘട്ടത്തിൽ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിനാണ്. പശ്ചിമഘട്ടത്തിൽ ലോക പൈതൃക കേന്ദ്രമായി യുനെസ്കോ തിരഞ്ഞെടുത്ത വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിനാണ്. ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായതെന്നാണ്. ഇന്ത്യൻ ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി ആക്ട് പാസ്സായ വർഷം രണ്ടായിരത്തി രണ്ടിലാണ്. പരിസ്ഥിതി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന് ഉപദേശം നൽകുന്ന സംഘടനയാണേത്? National biodiversity authority.
ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള ഇന്ത്യൻ സംസ്ഥാനം. വൈൽഡ് ലൈഫ് ക്രൈം കൺട്രോൾ ബ്യൂറോയുടെ ആസ്ഥാനം ഏതാണ്? New Delhi. Wild life crime control ബ്യൂറോയുടെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ് കേട്ടോ. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. ഇന്ത്യയിലെ ആകെ ബയോസ്ഫിയർ റിസർവുകളുടെ എണ്ണം പതിനെട്ടാണ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരിയാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? പീച്ചിയിലാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായി കേരളത്തിലെ വന്യജീവി സങ്കേതം എന്താണ്? വയനാട്. നീലഗിരിയുടെ നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമാണേത്? വയനാട്. അത് കേരളത്തിലാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏറ്റവും വലുതും എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നതും Salim Ali wild life sanctuary sorry bird sanctuary എന്നറിയപ്പെടുന്നതെല്ലാം ഏതാണ്? തട്ടേക്കാട് വന്യജീവി സങ്കേതമാണ്. സോറി, പട്ടേക്കാട് പക്ഷി സംരക്ഷണ കേന്ദ്രമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരിലേക്കും ബീറ്റ് ഫോറസ്റ്റിൻ്റെ എക്സാം ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി നടക്കാൻ പോവാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്ത് നമ്മുടെ അറിവുകൾ എല്ലാവരിലേക്കും എത്തിക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ thanks.